മുളക് ചെടികളുടെ ഇലകൾക്ക് ഇവിടെ സ്ഥിരമായിട്ട് കാണുന്നൊരു പ്രശ്നമാണിത്. ആദ്യം ഉണ്ടാവുന്ന ഇലകളൊക്കെ നല്ല ഇലകളായിരിക്കും, പിന്നെയുള്ള ഇലകളൊക്കെ കണ്ടില്ലേ ഇങ്ങനെ കുരുടിച്ച് പോയ പോലെ കാണും. അതെന്താണെന്നൊരു പിടി കിട്ടിയിട്ടില്ല ഇതുവരെ. എന്താ പ്രതിവിധിയെന്നും അറിയില്ല. അതുകൊണ്ടെന്താ ചെടികളൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ തന്നെ അങ്ങ് മുരടിച്ച് നിൽക്കും. വല്ലപ്പോഴും പൂടും, അതിലും വളരെ അപൂർവമായിട്ട് കായ്ക്കുകയും ചെയ്യും. അപ്പം എന്തുകൊണ്ടാണ് ഈ ചെടികൾക്ക് ആരംഭശൂരത്വം പിന്നീട് ഇത്ര മോശമായി പോകുന്നത് എന്താണ്? വേറെ പ്രാണികളെയൊന്നും അവിടെ കാണുന്നില്ല. ആദ്യം കണ്ടത് ചില ചെടിച്ചട്ടികളിലാണ്, പിന്നീട് ഇത് വേറെ ചെടിച്ചട്ടിയിലാണ്. എല്ലാം സ്ഥിതിയൊക്കെ അത് തന്നെ. കണ്ടില്ലേ, പുതിയ ഇലകളൊക്കെ വളരെ മോശമായിട്ടുണ്ട്. ആദ്യത്തെ ഇലകൾ കണ്ടാൽ നല്ല ആരോഗ്യമുള്ള ഉശിരുള്ള ഇലകളാണ്. ഇതിൻ്റെ ഇല കുറച്ചുകൂടെ ഭേദമാണ്. ഇതിൻ്റെ ഇലകളാണ് തീരെ മോശം. അപ്പോൾ എന്താ ചെയ്യുക എന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ടൊരു പിടിയും കിട്ടുന്നില്ല.